ഇനി സാക്ഷികാരകം. സാക്ഷി എന്ന വാക്കെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാവുന്നതാണ്. കർത്താവ് ഒരു ക്രിയ ചെയ്യുമ്പോൾ മറ്റൊരാൾ സാക്ഷിയായി വർത്തിക്കുന്നു എങ്കിൽ അവിടെ കർത്താവും ക്രിയയും തമ്മിലുള്ള ബന്ധമാണ് സാക്ഷികാരകം. കർത്താവ് ഒരു ക്രിയ ചെയ്യുന്നു അല്ലേ, മറ്റൊരാൾ അതിന് സാക്ഷിയായി മാറുന്നു എങ്കിലാണ് അവിടെ എന്ത് സംഭവിക്കുന്നത്? കർത്താവും ക്രിയയും തമ്മിലുള്ള ബന്ധം എന്തെന്നറിയപ്പെടുന്നു? സാക്ഷികാരകം എന്നറിയപ്പെടുന്നു. ഇത് എളുപ്പമുള്ളതാണ്. ഇതൊക്കെ കർത്താവ് എന്താണ്, ക്രിയ എന്താണ്, സാക്ഷി എന്താണ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ ഇതെല്ലാം എളുപ്പം എളുപ്പം മനസ്സിലാകും. കാരണം ആ പേരിൽ തന്നെ സാക്ഷികാരകം, ആ സാക്ഷി പേരിൽ തന്നെ അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ എളുപ്പം കഴിയുന്ന രീതിയിലാണ് പോയേക്കുന്നത്.